നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ ഡെൽ റേയുടെ ഫൈനൽ മത്സരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. രാത്രി ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന്, അതായത് സാങ്കേതികമായി നാളെ പുലർച്ചെ ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് സെവിയയുടെ മൈതാനത്ത് വെച്ച് എൽ ക്ലാസിക്കോ പോരാട്ടം, ബാഴ്സയും റയലും നേർക്ക് നേർ. ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. സെവിയ നഗരത്തിലെ ബാഴ്സയുടെയും റയലിന്റെയും ആരാധകർ നിറഞ്ഞിരിക്കുകയാണ്. ബാഴ്സ ആരാധകർ അവിടെ ഉണ്ടാക്കുന്ന ഒരു ഓളം, ഓ വീഡിയോ ഒക്കെ കാണുമ്പോൾ വല്ലാത്തൊരു ആവേശമാണ് ഫീൽ ചെയ്യുന്നത്. അതോടൊപ്പം കുറച്ചാളുകൾ വളരെ മോശമായിട്ടുള്ള ചാൻറ്റുകളുമായിട്ട് നിറയുന്നുമുണ്ട്. അത് പിന്നെ പറയാതിരിക്കാൻ വയ്യ, ചില എല്ലായിടത്തും ഉണ്ടാവുമല്ലോ കുറച്ച് പേര്. അപ്പോൾ അങ്ങനെ കുറച്ച് പേര് വിനിക്കെതിരെ വളരെ മോശമായ ചാൻറ്റ് പാടുന്ന ഒരു വീഡിയോ ദൃശ്യം കൂടി പുറത്തേക്ക് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത വന്നിരിക്കുന്നത്, റയൽ ആരാധകൻ്റെ മൂക്കിടിച്ചു പരത്തി ഒരു ബാഴ്സ ആരാധകൻ, അയാളെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തായാലും പതിനെട്ട് ബസ്സുകളിലും എട്ട് ട്രെയിനുകളിലുമായിട്ട്, ഇത് ബാഴ്സ ക്ലബ്ബ് അറേഞ്ച് ചെയ്തതാണ്, അത്രയും വാഹനങ്ങളിലായിട്ട് സെവിയയിലേക്ക് Barcelona യുടെ ആരാധകരെത്തിയിരിക്കുന്നു. സെവിയയുടെ തെരുവുകൾ മുഖരിതമാക്കി മാറ്റുന്നു അവർ. അതോടൊപ്പം തന്നെ മിക്ക ചാൻറ്റുകളും നല്ലതാണ്, ക്ലബിന് ആവേശം കൊടുക്കുന്നതാണ്. എന്നാൽ ചില ചാൻറ്റുകൾ കുറച്ചാളുകൾ, അതിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പോൾ വലിയ വ്യാപകമായിട്ട് പ്രചരിച്ചുകൊണ്ട് വലിയ രൂപത്തിൽ അതിനെക്കുറിച്ച് ഇപ്പോൾ വിമർശനങ്ങളും വരുന്നുണ്ട്. അതിൽ വിനി മരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചാൻറ്റുകളാണ് വരുന്നത്. ഇതിൽ അത്ര വലിയ അത്ഭുതമൊന്നും തോന്നുന്നില്ല, ഇങ്ങനെയൊക്കെ ഇവർ നേരത്തെയും ചാൻറ്റ് ചെയ്തിട്ടുണ്ടെന്നേ. ഓർക്കുന്നില്ലേ, F C Barcelona വിട്ട് പി എസ് ജിയിലേക്ക് നെയ്മർ ജൂനിയർ ചേക്കേറിയ സമയം? ആ സമയത്ത് ക്യാമ്നോവിലെ സ്റ്റാൻഡുകളിൽ വെച്ച് ചില ബാഴ്സ ആരാധകര് വിമാന അപകടത്തിൽ നെയ്മർ മരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ചാൻറ്റ് ചെയ്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അപ്പോൾ ഇത് ഇവർ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്, ആ അർത്ഥത്തിൽ കണ്ടാൽ മതി. എന്തായാലും അത് വളരെ മോശമായി പോയി എന്ന കാര്യത്തിൽ തർക്കമില്ല. പിന്നെ ഒരു വലിയ ആൾക്കൂട്ടം ഉണ്ടാകുമ്പോൾ അതിൽ കുറച്ച് പേര് ഇങ്ങനെയൊക്കെ മോശമായ രൂപത്തിൽ ചെയ്യുന്നവരുണ്ടാകും. അതുകൊണ്ട് ആ മുഴുവൻ കമ്മ്യൂണിറ്റിയെയും നമ്മൾ മോശം പറയുന്നതിലും അർത്ഥമില്ല, അതുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ എൽ പാർട്ടിഡാസോ ഡി കോപ്പ് ഒരു കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എഫ് സി Barcelona യുടെ ഒരു ആരാധകനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അത് പോലീസ് കൺഫേം ചെയ്തിരിക്കുന്നു. മറ്റൊന്നിനുമല്ല, ബാഴ്സ ആരാ റയൽ ആരാധകൻ്റെ മൂക്ക് തകർത്തതിന്, മൂക്കിടിച്ച് പരത്തിയതിന് ഒരു ബാഴ്സ ആരാധകനെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന വാർത്ത കൺഫേം ചെയ്യുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.